Kerala State Service Pensioners Union Thodannur ബ്ലോക്കിന്റെ മുപ്പത്തിരണ്ടാം വാർഷിക സമ്മേളന പരിപാടി ഫെബ്രുവരി പതിനെട്ടിന് നടക്കും. പാലയാട് നടക്കുന്ന പരിപാടി പി കെ ദാമു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kerala State Service Pensioners Union Thodannur block മുപ്പത്തിരണ്ടാം വാർഷിക സമ്മേളനം ഫെബ്രുവരി പതിനെട്ടിന് ഞായറാഴ്ച കാലത്ത് ഒമ്പതര മുതൽ പാലയാട് യൂണിറ്റിൽ എൻ പി ശ്രീധരൻ നഗറിലാണ് നടക്കുന്നത്. പണിയെടുക്കുന്നവരും പെൻഷൻ വാങ്ങി ജീവിക്കുന്നവരും കടുത്ത വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല സാഹചര്യത്തിലാണ് സമ്മേളനം നടക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കേന്ദ്ര സർക്കാരും മറ്റ് സംസ്ഥാന സർക്കാരുകളും ഇതിനോടകം അനുവദിച്ചു കഴിഞ്ഞതും കേരളത്തിൽ അനുവദിച്ചിട്ടില്ലാത്തതുമായ ആറ് ഗഡു ക്ഷാമാശ്വാസം അനുവദിക്കണമെന്നും പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെയും ക്ഷാമാശ്വാസ കുടിശ്ശികയുടെയും അവശേഷിക്കുന്ന ഗഡുക്കൾ ഒറ്റത്തവണയായി വിതരണം ചെയ്യുന്നതും വിതരണം ചെയ്യണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. പി കെ ദാമു മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്യും. എൻ കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായിരിക്കും.
തുടങ്ങാം. കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയന്റെ മുപ്പത്തിരണ്ടാമത് സം ബ്ലോക്ക് സമ്മേളനമാണ് പാലയാട് നടയിൽ വെച്ച് നടക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ഉന്നയിക്കുന്ന കാര്യം, നമ്മുടെ ഏഴ് ഗഡു ക്ഷാമ ക്ഷാമബത്ത നമ്മൾ പെൻഷൻകാർക്ക് കിട്ടാനുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ പെൻഷൻ പരിഷ്കരണ പരിഷ്കരണത്തിലുള്ള രണ്ട് ഗഡു കിട്ടാനുണ്ട്. അതേപോലെ നമ്മൾ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ജൂലൈ ഒന്ന് മുതൽക്ക് കിട്ടേണ്ട ശമ്പള പെൻഷൻ പരിഷ്കരണത്തിന്റെ നടപടിക്രമങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ തന്നെ ന- ഏ, ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന സമ്മേളനത്തിൽ വളരെ ഏ, ശക്തമായിട്ടുള്ള ചർച്ച അതാണ്. ആ അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി വരാൻ പോകുന്ന പ്രക്ഷോഭ മാർഗങ്ങൾ സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കും. സംസ്ഥാന സമ്മേളനത്തിൽ ഈ കാര്യം വളരെ വിശദമായിട്ട് സംസാരിക്കും, ഏ, ചർച്ച ചെയ്യും. ഇതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. പിന്നെ ഈ സംഘടന എന്ന് പറഞ്ഞാൽ മറ്റ് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, മറ്റ് പദവികൾക്ക് വ്യ- ഇല്ലാതെ, പ്രാദേശിക വ്യത്യാസമില്ലാതെ, അങ്ങനെ ഒരു ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു പ്രസ്ഥാനമാണ് പെൻഷനേഴ്സ് യൂണിയൻ.
പെൻഷൻ നൽകുന്നു എന്ന് പറയുന്ന ഒരു വസ്തുത നമുക്ക് മുമ്പിലുണ്ട്. അതായത് ഞങ്ങൾ പെൻഷൻകാർ ഇവിടെയുള്ള ഏറ്റവും സമൂഹത്തിലെ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ഓരോ പ്രദേശത്തും ചില സ്ഥലങ്ങളിൽ രണ്ട് വീതവും ചില സ്ഥലത്ത് ഓരോന്നുമാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് വർദ്ധിപ്പിച്ച് കൂടുതലാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനവും ഞങ്ങൾ നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ പൊതുജന മധ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല പലതരത്തിലുള്ള പരിപാടികളും, അതായത് പഞ്ചായത്തുകളായാലും മുനിസിപ്പാലിറ്റികളായാലും കോർപ്പറേഷനായാലും അവിടങ്ങളിലെല്ലാം നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളായാലും അതുപോലെ തന്നെ മറ്റ് പ്രവർത്തനങ്ങളായാലും ഈ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ഞങ്ങളുടെ പെൻഷൻകാർ എല്ലാ ആളുകളും പങ്കെടുക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്.
News bureau, media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice.
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങി തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.